ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ പ്ലസ് ടുവിലും പ്ലസ് വണ്ണിലുമൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഞങ്ങളോട് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പ്ലസ് ടു കഴിഞ്ഞ ശേഷം മെഡിസിനും എഞ്ചിനീയറിംഗും ഒന്നും അല്ലാതെ നല്ല ജോലി സാധ്യതയുള്ള മറ്റ് കോഴ്സുകൾ ഏതൊക്കെയാണ് എന്നുള്ളത്. ആ രീതിയിൽ വളരെയധികം ജോലി സാധ്യതയുള്ള ഇന്ത്യയിലും ലോകമെമ്പാടുമൊക്കെയുമുള്ള മഹാന്മാരായിട്ടുള്ള ആളുകളൊക്കെ പഠിച്ചിട്ടുള്ള ഒരു പ്രൊഫഷണൽ കോഴ്സിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്, LLB. LLB എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു അഡ്വക്കേറ്റ്, ഒരു വക്കീലൊക്കെയാണ് കടന്നു വരിക അല്ലേ? വക്കീലാവുക മാത്രമല്ല നിങ്ങൾ LLB course കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വക്കീലാവുക മാത്രമല്ല LLB കോഴ്സിലൂടെ നിങ്ങൾക്ക് സാധിക്കുക. നിങ്ങൾക്ക് മജിസ്ട്രേറ്റ് ആവാം, ജഡ്ജാവാം, അതുമല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള വലിയ വലിയ കമ്പനികളിൽ വർഷത്തിൽ ഒരു 20 ലക്ഷമോ അതിലധികമോ ഒക്കെ വരുമാനം ലഭിക്കുന്ന ഒരു ജോലി, ലീഗൽ അഡ്വൈസർ ഉൾപ്പെടെയുള്ള ജോലികളിലേക്കൊക്കെ നിങ്ങൾക്ക് എത്താൻ പറ്റുന്ന ഒരു കോഴ്സാണ് LLB എന്നുള്ളത്. എങ്ങനെയാണ് LLB പഠിക്കാൻ കഴിയുക എന്ന് സ്വാഭാവികമായിട്ടും ഇപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ചിന്ത വന്നിട്ടുണ്ടാവും അല്ലേ? ഈ മെഡിസിനും എഞ്ചിനീയറിംഗും ഒക്കെ ഉള്ള പോലെ തന്നെ ഒരു എൻട്രൻസിലൂടെയാണ് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ലോ കോളേജുകളിലേക്ക്, ഈ ലോ കോളേജുകളിലാണ് നിങ്ങൾ LLB പഠിക്കുക, ഈ ലോ കോളേജുകളിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. അതൊരു എൻട്രൻസ് എക്സാം ഉണ്ട്. മെഡിസിൻ്റെ ആയാലും എഞ്ചിനീയറിംഗ് ആയാലും സയൻസ്, പ്ലസ് ടു സയൻസ് സ്ട്രീമിലൂടെ പഠിച്ചു വന്ന വിദ്യാർത്ഥികൾക്കാണ് എഴുതാൻ പറ്റുകയെങ്കിൽ ലോ എൻട്രൻസ് പരീക്ഷ സയൻസ് പഠിച്ച വിദ്യാർത്ഥികൾക്കും കൊമേഴ്സ് പഠിച്ച വിദ്യാർത്ഥികൾക്കും ഹ്യൂമാനിറ്റീസ് പഠിച്ച വിദ്യാർത്ഥികൾക്കും അങ്ങനെ ഏത് സ്ട്രീം പഠിച്ച വിദ്യാർത്ഥികൾക്കും എഴുതാൻ കഴിയുന്ന ഒരു എൻട്രൻസ് എക്സാമാണ്. ആ എൻട്രൻസ് എക്സാം പാസ്സാവണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ചിട്ടയായ പരിശീലനത്തിലൂടെ മാത്രമാണ് നിങ്ങൾക്ക് ലോ എൻട്രൻസ് എക്സാമിൽ ഉയർന്ന റാങ്കുകൾ നേടിയെടുക്കാൻ സാധിക്കുക. English, general knowledge, logical reasoning, legal knowledge തുടങ്ങിയവയാണ് ലോ എൻട്രൻസ് എക്സാമിന്റെ സിലബസിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ. ഈ എൻട്രൻസ് ക്രാക്ക് ചെയ്തെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങൾക്ക് അതിനുവേണ്ട കൃത്യമായ പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനമാണ് lead academy. Kerala law entrance എക്സാമിലായാലും മറ്റ് സെൻട്രൽ യൂണിവേഴ്സിറ്റി എക്സാമുകളിലായാലും കേരളത്തിലെ നമ്പർ 1 റിസൾട്ടുകൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നേടിയെടുത്ത സ്ഥാപനമാണ് ലീഡ് അക്കാദമി. നിങ്ങൾക്ക് ലോ എൻട്രൻസ് കോച്ചിങ്ങിനെ കുറിച്ച് അറിയാനും നിയമപഠനത്തിന്റെ സാധ്യതകളെ കുറിച്ച് അറിയാനും ഞാൻ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഈ രണ്ട് ഫോൺ നമ്പറുകളിലേക്ക് ബന്ധപ്പെട്ടാൽ മതിയാവും. ഈ നമ്പറുകൾ ഞാൻ കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് ഈ നിയമപഠനത്തിന്റെ സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കുക, ലോ എൻട്രൻസ് എക്സാം നേടിയെടുക്കാൻ വേണ്ട ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് അറിയുക. തീർച്ചയായിട്ടും ഈ അവസരം നിങ്ങൾ ഉപയോഗിക്കുക. ഭാവിയിൽ എല്ലാ വിജയങ്ങളും നിങ്ങൾക്ക് ആശംസിക്കുന്നു. Thank you.